ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെമ്മീൻ റോസ്റ്റിന്റെ ചട്ടിയിൽ കുറച്ച് ചോറിട്ടത് കഴിച്ചാലോ? എല്ലാവർക്കും എന്റെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറി വറ്റിയിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടുണ്ട്. കണ്ടാൽ പിന്നെ നമുക്ക് ഇങ്ങനത്തെ ചട്ടിയും കാര്യങ്ങളൊക്കെ കണ്ടാൽ പിന്നെ നമുക്ക് സഹിക്കൂലല്ലോ. അപ്പം നമുക്കിതിൽ കുറച്ച് ചോറിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് നന്നായി വറ്റിയിട്ട് അടുപ്പത്ത് അങ്ങനെ ഇരുന്ന ചട്ടിയാണേ. അപ്പം നന്നായി വറ്റിപ്പോയി. പക്ഷേ എടുക്കുമ്പോൾ ഒരു ചാനൽ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് വളരെ സ്വാദുള്ളൊരു ചെമ്മീൻ റോസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഉപേക്ഷിക്കാനും പറ്റുന്നില്ല. അതൊരു നൊസ്റ്റാൾജിയ പോലെ നിങ്ങളിലോട്ട് എത്തിക്കണമെന്നും വിചാരിച്ചു. എത്ര ആൾക്കാരിങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇവിടെ ഇത് സ്ഥിരമാണ് ഇങ്ങനത്തെ ചട്ടി, ചിക്കന്റെതോ ബീഫിന്റെതോ അല്ലെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളിലൊക്കെ ഇങ്ങനെ ചട്ടിയിൽ ചോറിട്ടിട്ട് കുഴച്ച് കഴിക്കൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എല്ലാ സ്വതവേ എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ളൊരു സംഭവമാണെന്ന് തോന്നുന്നു ഇത്. ചട്ടിയിലിങ്ങനെ മിക്സ് ചെയ്തിട്ട് ചോറും ഇതൊക്കെ കൂടി മിക്സായിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ എത്ര വിഭവങ്ങളുണ്ടായാലും, എത്ര അൽഫാം ഉണ്ടായാലും, എത്ര മന്തി ഉണ്ടായാലും, എത്ര ബിരിയാണി ഉണ്ടായാലും, എത്ര നെയ്ച്ചോറുണ്ടായാലും, ഇറച്ചിക്കറി ഏത് തരത്തിലുള്ളതുണ്ടായാലും ഈ വറ്റിയ സംഭവത്തിൽ കഴിക്കുന്നൊരു സ്വാദും ടേസ്റ്റൊന്നും കിട്ടൂല നമുക്ക്. ഇതൊരു എന്തെന്നാ പറയുക, ഒരു ഭയങ്കരമായിട്ട് ശിരസിലടിക്കുന്നത് പോലത്തെ ഒരു ടേസ്റ്റാണ് ഈ സാധനത്തിന്. അതിന്റെ സ്പൈസി ആയിട്ടുള്ള സംഭവങ്ങളും എല്ലാം കൊണ്ടും ഭയങ്കര എരിവും അതിന്റേതായിട്ടുള്ള എന്തെന്നാ ഞാൻ പറയുക, അത്രയും ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇങ്ങനെ കഴിച്ചവരുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക. ചെറിയൊരു വീഡിയോ ആണ്, അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ടാക്കുക. എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ.